ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു. വഹുവ സ്വാഇം, നോമ്പുകാരനായിരുന്നുവല്ലോ. മഹാനവറുകൾ വല്ലദീ തസ്തഹീ മിൻഹു മലായികത്തുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ മലക്കുകൾ പോലും നാണം കുണുങ്ങുന്ന മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അന്നത്തെ രാഷ്ട്രീയ കാബാലികന്മാർ മഹാനവറുകളുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി വരുമ്പോ മഹാനവറുകളുടെ പ്രിയപ്പെട്ട ഭാര്യ അവിടുന്ന് പറയുകയുണ്ടായി, അതഖ്തുലൂന റജുലൻ കാന യസ്ഹബു റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ ജീവിച്ച് നടന്ന ഹബീബിന്റെ രണ്ട് പെൺമക്കളെ കല്യാണം ചെയ്തു കൊടുത്ത ഹബീബിന്റെ സ്വഹാബിയെ നിങ്ങൾ കൊല്ലുകയാണോ? ഉസ്മാൻ തങ്ങളോട് സ്വഹാബികൾ പറഞ്ഞു, ഉസ്മാൻ എന്നവരെ, നിങ്ങളൊരു ചെറിയ സൂചന തന്നാൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം പടപൊരുതാം, യുദ്ധം ചെയ്യാം, നിങ്ങൾക്ക് പ്രതിരോധം തീർക്കാം, പ്രൊട്ടക്ഷൻ തരാം. ഉസ്മാൻ തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? എനിക്ക് വേണ്ടി നിങ്ങളാരും മരിക്കണ്ട. റഅയ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, ഹബീബിനെ ഞാൻ ഇന്നലെ കണ്ടു. എന്റെ ഹബീബ് എന്നോട് ചോദിച്ചു, ഉസ്മാനെ, തുഫ്തിറു ഇൻദനൽ യൗം, നിങ്ങളുടെ നോമ്പെടുത്തിട്ട് ആ നോമ്പിന് നോമ്പ് മുറിക്കുന്നത് എന്റെ അരികത്താവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? എന്റെ അരികത്തേക്ക് പോരുന്നില്ലേ നോമ്പ് മുറിക്കാൻ? നോമ്പുകാരനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിലേക്ക് കഠാര ഇറങ്ങുമ്പോ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊതിച്ചത് എന്റെ ഹബീബിന്റെ കൂടെ നോമ്പ് തുറക്കാൻ ഞാൻ പോവുകയാണ്, ഇത് എന്തിന് വിഷമിക്കണം? സ്വർഗം കണ്ടുകൊണ്ടുപോയി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ട് ഉമ്മു സുലൈം, റുമൈസ ബീവി റളിയല്ലാഹു അൻഹ, ഉമ്മു സുലൈം ബീവി. പ്രിയപ്പെട്ട കൊച്ചുമോൻ മരണപ്പെട്ടപ്പോഴാണ്, ചെറിയ കുഞ്ഞുമോൻ മരണപ്പെട്ടപ്പോഴാണ് സ്വന്തം ഭർത്താവിനോട് അറിയിക്കാതെ വിഷമിപ്പിക്കാതെ ക്ഷമയോടുകൂടെ ഒരു ഉമ്മാക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി. കുഞ്ഞു മരിച്ചാൽ എങ്ങനെയായിരിക്കും? ഭർത്താവിനെ അറിയിക്കാതെ ക്ഷമിച്ച് ആ രാത്രിയിൽ ഭർത്താവിന്റെ കൂടെ ശയിച്ച് പിറ്റേന്ന് രാവിലെയാണ് മോൻ മരിച്ച വിവരം പറഞ്ഞത്. ചരിത്രം നമുക്കറിയാം. ഉമൈസ ബീവി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന് പോയപ്പോ പറഞ്ഞുവല്ലോ, ഞാൻ കണ്ടു റുമൈസ, ഞാൻ കണ്ടു ഇംറഅത അബീ ത്വൽഹ, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കണ്ടു. എന്താണ് ഇവിടെ പ്രത്യേകത? അസ്വാബിറത്തുൽ ആബിദ, നന്നായി ക്ഷമിച്ചിരുന്ന, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തിരുന്ന ഒരു മഹദിയെ സ്വർഗലോകത്ത് വെച്ച് കണ്ടു. അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വലിയ സൗഭാഗ്യങ്ങളല്ലേ, വലിയ ഭാഗ്യമല്ലേ? ഇവിടുന്ന് അറിഞ്ഞു ഡെസ്റ്റിനേഷൻ സ്വർഗമാണ്. ഹബീബായ നബി തങ്ങൾക്കൽപ്പം ഭക്ഷണവുമായി കയ്യിലെടുത്ത് വരുന്നു ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ ഹബീബിന് വേണ്ടി ഭക്ഷണം കൊണ്ടുവരികയാണ്. അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി ഭക്ഷണം, കയ്യിൽ കറിയാണോ അല്ല ഭക്ഷണമാണോ, റിവായത്തുകളിൽ വ്യത്യാസമുണ്ട്. ബീവിയുടെ കയ്യിലൊരു ഭക്ഷണമുണ്ട് നബിക്ക്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നിട്ട് പറഞ്ഞു, നബിയേ, ഇന്നല്ലാഹ യുഖ്രിഉക സലാം, അങ്ങയോട് അല്ലാഹു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിരിക്കുന്നു നബിയേ, അല്ലാഹുവിന്റെ സലാമുണ്ട്. വഇന്നല്ലാഹ യുഖ്രിഉ ഖദീജ, ഖദീജ ബീവിയോടും അല്ലാഹു അസ്സലാം അസ്സലാമു അലൈക്കും എന്ന് ബീവിയോട് പറയുന്നുണ്ട്. വബശ്ശിർഹാ ബിജന്ന മിൻ ഖസബിൻ ലാ നസബ ഫീഹാ വലാ വസബ്. ഖദീജ ബീവിക്ക് അല്ലാഹു തആല മുത്തുകളാൽ നിർമ്മിതമായ ഒരു കൊട്ടാരം നൽകുന്നുണ്ട് എന്ന് പറയണം. മിൻ ഖസബ് ലുഅ്ലുഅത്തിൻ മുജവ്വഫ, മനോഹരമായ മുത്തുകളെ കൊണ്ടുണ്ടാക്കിയൊരു സ്വർഗലോകം ഖദീജ ബീവിക്ക് അല്ലാഹു കൊടുക്കാൻ പോകുന്നുവെന്ന് പറയണേ നബിയെ. ലാ സഖബ ഫീഹാ വലാ നസബ്, ആ വീട്ടിൽ കയറിയാൽ അവിടെ ബഹളങ്ങൾ കേൾക്കേണ്ടി വരില്ല, അവിടെ ക്ഷീണമില്ല, വിഷമമില്ല. അങ്ങനത്തെ ഒരു വീട് ഖദീജ ബീവിക്കുണ്ട് എന്നും പറയണം നബിയേ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ തങ്ങളോട് ഖദീജ ബീവിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. മഹദിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ജീവിച്ചവരെ കാത്തിരിക്കുന്നത് റബ്ബിന്റെ സ്വർഗലോകമാണ്. ഫീഹാ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങൾ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് തങ്ങൾ മുഖം വലിക്കുന്നത്. മുഖത്തേക്ക് എന്തെങ്കിലും വരുമ്പോഴേക്കും മുഖം നമ്മൾ രക്ഷിക്കാൻ വേണ്ടി മാറ്റുന്ന പോലെ ഹബീബായ തങ്ങളങ്ങനെ മാറ്റിയപ്പോ സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, എന്തേ അങ്ങങ്ങനെ ചെയ്യാൻ കാരണം എന്തു പറ്റി, എന്താണ് സംഭവിച്ചത് നബിയേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് നിന്ന് ഒരു മുന്തിരിയുടെ കുല എന്റെ മുമ്പിലേക്ക് അള്ളാഹു കൊണ്ടുതന്നു. ആ മുന്തിരിക്കുല ഞാൻ എടുക്കുകയായിരുന്നുവെങ്കിൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകൾക്കും അത് തന്നെ മതിയായിരുന്നേനെ. ഞാനത് കണ്ടു, ഞാനന്ന് എടുത്താലോ എന്ന് ഞാനന്ന് ചിന്തിച്ചു പോയി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗലോകത്തിന്റെ ഒരംശം അള്ളാഹു ഭൂമിയിൽ ബാക്കി വെച്ചു പോയിട്ടുമുണ്ടല്ലോ. സ്വർഗലോകത്തിന്റെ രണ്ടംശങ്ങൾ ഭൂമിയിലുണ്ട്. ഒന്ന്, നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ഇബാദത്തിന് വേണ്ടി നടന്നിരുന്ന ഭൂമി ഏതോ? മാ ബൈന ബൈതി വ മിൻബരി മിൻ റിയാദിൽ ജന്നഹ്. എന്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗീയ പൂങ്കാവനമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. വിശുദ്ധമായ മദീനയിലെ റൗള, ഹബീബ് അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ ഖബർ ശരീഫിനരികത്തുള്ള ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നിന്ന് മിഹ്റാബിലേക്ക് ഏറ്റവും കൂടുതൽ നിസ്കാരത്തിന് നടന്നിരുന്ന ആ ഭൂമിയാണ് അള്ളാഹു സ്വർഗത്തിന്റെ മണ്ണായി പ്രഖ്യാപിച്ചത്. അത് സ്വർഗത്തിന്റെ കഷ്ണമാണ്. ഹജറുൽ അസ്വദ് യാഖൂതത്തും മിൻ യവാഖീത്തിൽ ജന്നഹ്. സ്വർഗത്തിന്റെ മനോഹരമായ കല്ലുകളിൽ, മരതകങ്ങളിൽ ഏറ്റവും നല്ല കല്ലാണ്, സ്വർഗത്തിന്റെ മുത്തുകളിൽപ്പെട്ട മുത്താണ് ഹജറുൽ അസ്വദ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഖാം ഇബ്രാഹീമിനെ സംബന്ധിച്ചും അങ്ങനെ അഭിപ്രായമുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചവിട്ടി നിന്ന് ഇബ്രാഹിം നബിയുടെ കാലടിയാളങ്ങൾ പതിഞ്ഞിട്ടുള്ള ആ കല്ല് സ്വർഗത്തിന്റെ കല്ലാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മൂന്ന് സ്വർഗീയ കഷ്ണങ്ങളാണ് ഈ ഭൂമിയിൽ അള്ളാഹു നമുക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. അള്ളാഹു അവിടങ്ങൾ കാണാനും തൊടാനും മുത്താനും അവിടങ്ങൾ എത്തിപ്പെടാനുമുള്ള തൗഫീഖ് ഒരുപാട് ഒരുപാട് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ്. സ്റ്റേജിലുള്ളവർ എഴുന്നേൽക്കരുത്. ജസാക്കുമുല്ലാഹ്. صلوا على النبي മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا മുحمد وعلى آل سيدنا മുحمد وبارك وسلم عليه. ഹബീബിന്റെ ഹളറത്തിലേക്ക് ഈ സ്വലാത്ത് സലാമുകൾ അല്ലാഹുവേ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ.